തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് വത്സമ്മ, വീട് വള്ളിക്കോടാണ്. എനിക്ക് രണ്ട് സാക്ഷ്യങ്ങളാണ് പറയാനുള്ളത്. ആദ്യത്തേത്, എൻ്റെ മകന് വിശ്വാസത്തിൽ നിന്ന്, അതായത് സന്ധ്യാപ്രാർത്ഥനയിൽ നിന്ന് കുറച്ച് പുറകോട്ട് പോയ സമയത്ത് എനിക്ക് ഒത്തിരി വിഷമം തോന്നി. കാരണം സജീവമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ പുറകോട്ട് പോയപ്പം വല്ലാതെ വിഷമം തോന്നി. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. നന്നായി സന്ധ്യാപ്രാർത്ഥനയിൽ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് പങ്കെടുക്കാനുള്ള ഒരു അനുഗ്രഹം കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു. വളരെ പെട്ടെന്ന് തന്നെ ഞാനൊന്നും പറയുകയോ സംസാരിക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല അവനോട്. എല്ലാ ബുധനാഴ്ചകളിലും തുടർച്ചയായിട്ട് ഒരു 9 ആഴ്ചകൾ ഇവിടെ വന്ന് അവൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഇന്ന് ഇതുവരെ വീട്ടിൽ മാക്സിമം മുടങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. വീട്ടിലില്ലാതെ അപൂർവം ചില ദിവസങ്ങൾ നാട്ടിലില്ലാത്ത സമയത്ത് മാത്രമേ സന്ധ്യാപ്രാർത്ഥനയിൽ അവൻ പങ്കെടുക്കാതിരുന്നുള്ളൂ. അങ്ങനെ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക കൃപ കിട്ടി. കൂടാതെ ഞങ്ങൾ വർഷങ്ങളായിട്ട് വിശ്വാസികളായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന വ്യക്തികളാണ്, യേശുവിൽ വിശ്വസിക്കുന്നവരായിരുന്നു. പക്ഷേ അതിൽ നിന്ന് മാമോദീസയിലൂടെ യേശുവിൻ്റെ സ്വന്തമാക്കണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ആ സമയങ്ങളിലൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് തടസ്സം, ഒരുപാട്, അത് ഒരു ക്രിസ്ത്യാനിയായിട്ട് ജനിച്ച ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരാൾക്ക് അത് മനസ്സിലാവാത്ത കാര്യങ്ങളാണ്. ജന്മം കൊണ്ട് അതാകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിനുവേണ്ടി ആ ഒരു അവസ്ഥയിൽ ഞങ്ങൾ വളരെ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചു. ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ആ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഞങ്ങൾക്ക് വന്നു. ഞങ്ങളിവിടെ മരിയൻ മദേഴ്സിൻ്റെ ഗ്രൂപ്പിൽ പ്രാർത്ഥനാ സഹായം ചോദിച്ചിരുന്നു. ഒരുപാട് ഒരുപാട് വേറെയും ഒരുപാട് പ്രാർത്ഥനാ സഹായം ഞങ്ങൾ പലരോടായിട്ടും അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഗ്രൂപ്പിൽ പ്രാർത്ഥന യാചിച്ചിരുന്നു. ഞങ്ങൾക്ക് കഴിഞ്ഞ 18-ാം തീയതി ആ ഒരു ഈശോയെ സ്വന്തമാക്കാൻ സാധിച്ചു. ഈശോയുടെ സ്വന്തമാക്കാൻ സാധിച്ച ആ നിമിഷത്തെ ഓർത്ത് ഞാൻ ഒരുപാട് കോടാനുകോടി നന്ദി പറയുകയാണ്. മാധ്യസ്ഥം പ്രാർത്ഥിച്ച മാതാവിനും മറ്റു വിശുദ്ധർക്കും ഞാൻ നന്ദി പറയുന്നു.